Welcome to ATM Arabic Knowledge. നമ്മൾ പുതിയ ചില സെൻറ്റൻസുകൾ പഠിക്കാനായിട്ട് ഇന്ന് കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ധാരാളം പേർക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില സെൻറ്റൻസസ് ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലാദ്യത്തേത്, പട്ടിയെ അഴിച്ചുവിട്. പട്ടിയെ അഴിച്ചുവിട്, റിലീസ് the dog പറയാം. Release the dog. അല്ലെങ്കിൽ അതിന് മറ്റു രണ്ട് പ്രയോഗങ്ങളുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. Let the dog loose. Let the dog loose എന്ന് പറഞ്ഞാൽ പട്ടിയെ അഴിച്ചുവിട്. അടുത്ത സെന്റൻസ്, രണ്ടാമത്തെ പ്രയോഗം ഇതാ ഇങ്ങനെയാണ്. Turn the dog loose. Turn the dog loose. അപ്പോൾ പട്ടിയെ അഴിച്ചുവിടാം. നമുക്ക് രണ്ട് രീതിയിൽ അഴിച്ചുവിടാം. ഒന്ന് let the dog loose or turn the dog loose. ഇനി പട്ടിയെ അഴിച്ചുവിട്ട് ആരെയാലും കടിപ്പിക്കുന്ന പരിപാടി ചിലർക്കുണ്ട്. പട്ടിയെ അഴിച്ചുവിട്ട് ഉപദ്രവിക്കുക, പട്ടിയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുക. അതെങ്ങനെയാണ് പറയുന്നത്? അത് ദാ ഇങ്ങനെയാണ്. Set the dog on somebody. Set the dog on somebody. To set the dog on somebody. നമുക്കൊരു സെന്റൻസ്, അവൻ അവൻ്റെ പട്ടിയെ അഴിച്ചുവിട്ട് ഒരാളെ കടിപ്പിച്ചു, അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ പട്ടിയെ അഴിച്ചുവിട്ട് അവനെ കടിപ്പിച്ചു. നമുക്ക് പേര് വെച്ച് പറയാം. ഇപ്പൊ റോബർട്ട് ആയിക്കോട്ടെ. റോബർട്ട് പട്ടിയെ അഴിച്ചുവിട്ട് അവനെ കടിപ്പിച്ചു. അവൻ ആരുമല്ലോ ആയിക്കോട്ടെ. നമുക്കൊരു സെന്റൻസ് കിട്ടിയാൽ മതി. നോക്കാം. Robert set the dog on him. ഇനി Robert set his dog on him എന്നും പറയാം. റോബർട്ട് അവന്റെ പട്ടിയെ അഴിച്ചുവിട്ട് വേറെ തന്നെ കടിപ്പിച്ചു. Robert set the dog on him or Robert set his dog on him. അപ്പൊ പട്ടിയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുക, പട്ടിയെ അഴിച്ചു വിടുക. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ സെന്റൻസ്, നീ ആരുടെ പക്ഷമാണ്, അല്ലെങ്കിൽ നീ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്, നീ ആരെ പിന്താങ്ങുന്നത്, നീ ആരുടെ കൂടെയാണ്? എങ്ങനെയാണ് സംസാരിക്കുന്നത്? പല രീതിയിൽ സംസാരിക്കാം. നമുക്കൊന്ന് നോക്കാം അതെങ്ങനെയാണ്. ഒന്നാമത്, ഹും do you support എന്ന് പറയാം. ഹും do you support അല്ലെങ്കിൽ who do you support. ഹുമ്മിന് പകരം ഹൂ. കോൺവെർസേഷനിൽ സ്പോക്കണിൽ സാധാരണ ഉപയോഗിക്കുന്നത് ഹുമ്മിന് പകരം ഹൂ ആണ്. Who do you support, whom do you support. ഇനി മനോഹരമായ മറ്റൊരു പ്രയോഗമുണ്ട്.
Whose side are you on? ഇത് വളരെ മനോഹരമായ ഒരു പ്രയോഗമാണ്. Whose side are you on? നീ ആരെയാണ് ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്? ആരുടെ പക്ഷത്താണ് നീ? Whose side are you on? അപ്പോൾ ഇത് നാവിൻ്റെ തുമ്പിൽ വരുത്തി പഠിക്കുക. നമുക്ക് മറ്റൊരു സെൻറ്റൻസ് ഒന്ന് നോക്കാം. ഈ ഷർട്ട് അലക്കിയാൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറും പോവുകയില്ല, ചുരുങ്ങുമില്ല, നല്ല സാധനമാണെന്നുള്ള രീതിയിലാണ്. എങ്ങനെയാണ് പറയുന്നത്? ഈ ഷർട്ട് അലക്കിയാൽ ഒരു കുഴപ്പവുമില്ല. എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായി, കളറൊന്നും പോവില്ല. അത് പറയുന്നത് ഇങ്ങനെയാണ്: This shirt washes well. This shirt washes well. ശരിക്കും പറഞ്ഞാൽ ഈ ഷർട്ട് നല്ലപോലെ അലക്കൂന്നല്ല അതിന്റെ മീനിങ്. ഈ ഷർട്ട് സബ്ജക്റ്റ് ആയിട്ടല്ല വരുന്നത്. അപ്പൊ ഈ ഷർട്ട് അലക്കിയ കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നത്. നല്ലപോലെ അലക്കാവോ, പ്രശ്നമൊന്നുമില്ലല്ലോ, അലക്കിയ കുഴപ്പമുണ്ടോ? സിമ്പിൾ, അതിനെ നമ്മൾ ചോദ്യമാക്കിയാൽ മതി. ഇത് സിമ്പിൾ പ്രസന്റ് ആയതുകൊണ്ട് ഡസിൽ തുടങ്ങുന്നു. Does this shirt. അപ്പോൾ നമ്മൾ വാഷ് എന്നാക്കുക. Does this shirt wash well? ഇത് അലക്കാവോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ this shirt washes well, does this shirt wash well. അപ്പോൾ ഷർട്ടിന് പകരം ഏത് വേണേലും ആവാം. ഇപ്പം കുറെ തുണികളാണെങ്കിൽ നമുക്കറിയാം these clothes ആക്കാം. These clothes wash well. These clothes wash well. ഇനി അതിൻ്റെ ചോദ്യം, ഈ തുണി അലക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. Do these clothes wash well? Wash well എന്നാണ്. അപ്പോൾ ഇത് പ്ലൂറൽ ആയതുകൊണ്ട് ഡു വന്നു. Do these clothes wash well? അപ്പോൾ ഈ തുണി അലക്കിയാൽ ഒരു പ്രശ്നവുമില്ല. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. മലയാളത്തിലൊരു പ്രയോഗമാണ്, നമ്മൾ ആശ്ചര്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുള്ളൊരു വേർഡാണ് മോനെ എന്ന് പറയാറുണ്ട്. മോനെ, നമ്മുടെ ഫഹദ് ഫാസിൽ എടാ മോനെ, ആ മോനല്ല ഇവിടെ, ഇത് മറ്റൊരു മോനാണ്. ആശ്ചര്യം കാണിക്കാൻ മോനെ അത് കൊള്ളാം, ദാ മോനെ അത് കൊള്ളാം, ഇത് കൊള്ളാം. നമ്മൾ മോനെ എന്നുള്ളത് ആശ്ചര്യത്തെ സൂചിപ്പിക്കും ചിലപ്പോൾ. ഇത് തന്നെ ഇംഗ്ലീഷിലുമുണ്ട്. ഇംഗ്ലീഷിലെ മോൻ ബോയ് ആണെന്ന് മാത്രം. അപ്പൊ നമുക്ക് ഇത് തന്നെ ഒന്ന് ഇംഗ്ലീഷിലേക്കാക്കി നോക്കാം. ദാ ഒന്നുകിൽ നമുക്ക് പറയാം ബോയ്, അല്ലെങ്കിൽ oh boy, it's wonderful, It's wonderful. നമ്മുടെ മോനെ ഇംഗ്ലീഷ് വരുമ്പോൾ ബോയ് ആയി മാറും. നമുക്കിനി ആശ്ചര്യം വരുമ്പോൾ ഇങ്ങനെ ഒന്ന് ആശ്ചര്യപ്പെടാൻ ശ്രമിക്കുക. Oh boy, it's wonderful. അടുത്ത സെന്റൻസ്, നമുക്ക് അല്പം ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മൾ പറയും, അതൊന്നും മിണ്ടാതിരി എന്ന് പറയാം. ഈ ഒന്നും മിണ്ടാതിരി എന്നുള്ളത് നമ്മൾ നമ്മുടെ പ്രായത്തിൽ മൂത്ത, നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട വ്യക്തികളോട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെന്റൻസ് അല്ല. നമ്മുടെ തരപ്പൊടികളോ നമ്മുടെ പ്രായത്തിൽ താഴ്ന്ന ആൾക്കാരോടൊക്കെ നമ്മൾ ഉപയോഗിക്കാം. അല്പം ദേഷ്യം ഈർഷ്യയോട് പറയുന്നതാണ്, ഒന്നും മിണ്ടാതിരി. ഇതിന് നമുക്ക് വേണേൽ പറയാം, "Will you be please quiet" പറയാം. അതല്പം ഫോർമലായിപ്പോയി. എന്നാൽ നമ്മൾ പറയുമ്പോൾ ആ ഫോർമാലിറ്റിയിലല്ല ഉദ്ദേശിക്കുന്നത്, ഒന്നും മിണ്ടാതിരി. ആ ദേഷ്യത്തോടു കൂടി പറയാൻ ഇംഗ്ലീഷിൽ വളരെ മനോഹരമായൊരു പ്രയോഗമുണ്ട്. അത് ദാ ഇങ്ങനെയാണ്. ആ പ്രയോഗം ദാ ഇങ്ങനെയാണ്: Hey, knock it off, I am reading. Knock it off. ദാ മിണ്ടാതിരി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. Knock it off, മിണ്ടാതിരി. I am reading, ഞാൻ വായിക്കുകയാണ്. അപ്പോ ഇത് അവസരം വരുമ്പോൾ ഉപയോഗിച്ച് പഠിക്കുക. ഇന്ന് ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ സെന്റൻസസുമായി അടുത്ത വീഡിയോയിൽ നമ്മൾ കണ്ടുമുട്ടും. Till we meet next time, take care, goodbye.
Please like, share and subscribe the channel.